നമസ്കാരം. ശബരിമല സ്വർണ്ണ കുംഭകോണം, സ്വർണ്ണ മോഷണം. ഇതിനു മുൻപ് ശബരിമലയായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. എന്താണത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ കേരള ഹിന്ദു ആരാധന ക്ഷേത്രചട്ടം മൂന്ന് ബി ഭരണഘടനാ വിരുദ്ധം ആണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ആറിൽ Indian Young lay Lawyers Association supreme കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുന്നു. ആ ഹർജിയെ തുടർന്ന് സുപ്രീം കോടതി എട്ട് ദിവസം വാദം കേൾക്കുന്നു. രണ്ട് അമിക്കസ് ക്യൂറികളെ ശബരിമലയുടെ ആരാധനാക്രമങ്ങളെപ്പറ്റി പഠിക്കാൻ വിടുന്നു, അഡ്വക്കേറ്റ് രാജു രാമചന്ദ്രനും കെ രാമമൂർത്തിയും. ഒരാൾ പറഞ്ഞു, അവിടുത്തെ ആചാരങ്ങളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തത് ഭരണഘടനാ ലംഘനം ആണെന്ന് റിപ്പോർട്ട് കൊടുത്തു. അടുത്ത ആൾ പറഞ്ഞു, ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ച് പത്ത് വയസ്സിന് മുൻപും അൻപത് വയസ്സിന് ശേഷവും പ്രായമുള്ള, അതായത് രജസ്വലയല്ലാത്ത എല്ലാ സ്ത്രീകൾക്കും അവിടെ കടന്നു പോകാനുള്ള അവകാശമുണ്ട്, ആചാരാനുഷ്ഠാനങ്ങളാണ് ഓരോ ക്ഷേത്രങ്ങളെയും നിലനിർത്തുന്നതെന്ന് പറഞ്ഞു. പിണറായി വിജയൻ്റെ സർക്കാർ വന്നപ്പോൾ ജെ ഡി ഗുപ്ത എന്ന് പറഞ്ഞ സീനിയർ അഭിഭാഷകനെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് സംസ്ഥാന സർക്കാരിൻ്റെ അഭിഭാഷകനാക്കി വെച്ചു. രണ്ടായിരത്തി ആറിൽ വന്ന വി എസ് ഗവൺമെൻറ് എല്ലാ തരം സ്ത്രീകളെയും ശബരിമലയെ പ്രവേശിപ്പിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകളാണ്, ഈശ്വരനില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്, അത്യാവശ്യം വരുമ്പോൾ മാത്രമേ അത് എടുത്തു വെക്കാറുള്ളൂ. രണ്ടായിരത്തി പതിമൂന്നില് അന്നത്തെ U D F government Oommen Chandy പറഞ്ഞു, ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ അങ്ങനെയാണ്, സ്ത്രീകൾക്ക് അവിടെ പ്രവേശനം നൽകുന്നുണ്ട്, പത്ത് തൊട്ട് അൻപത് വയസ്സിനിടയിലുള്ളവരെ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. മൂന്നാമതൊരു അഫിഡവിറ്റും കൊണ്ട് പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാലിൽ ചെല്ലുമ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, ഏയ് കേരള സർക്കാർ, നിങ്ങൾ എന്താണ് ഇങ്ങനെ എപ്പോഴും എപ്പോഴും കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ നയമെന്ന് പറഞ്ഞു. അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ഏത് പ്രായത്തിലുള്ള സ്ത്രീകളെയും ശബരിമല കയറ്റുന്നതിന് തയ്യാറാണെന്ന് പറഞ്ഞു. കേരളത്തിലെ ചില ചാനലുകളും അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അതിന് അനുകൂലമായ നിലപാടെടുത്തു. ഇതാണ് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി രണ്ടായിരത്തി പതിനെട്ടിൽ വരാനുണ്ടായ കാരണം എന്നുള്ളതാണ് വസ്തുത. ഇത് സത്യസന്ധമായ കാര്യമാണ്. അതിനുശേഷം ഇത് കേരളത്തിലെ ചാനലുകൾ ഏറ്റെടുക്കുന്നു, ചാനലുകൾ ഏറ്റെടുക്കുന്നു, പത്രങ്ങൾ വരുന്നു, രമേശ് ചെന്നിത്തല മറുപടി വരുന്നു, കോൺഗ്രസിൻ്റെ മറുപടി വരുന്നു. സകല രാഷ്ട്രീയക്കാരന് വോട്ടിന് വേണ്ടി അയ്യപ്പനെ അന്ന് ചവിട്ടുകയും തെറ്റുകയും ചവിട്ട് അയ്യപ്പൻ തെറ്റുകാരാണെന്ന് രീതിയിൽ സംസാരിക്കുകയും ചെയ്തു പലരും. ഇവിടുത്തെ ഹൈന്ദവ സമൂഹം പോലും തങ്ങൾ പുരോഗമനവാദികളാണെന്ന് പറഞ്ഞ് യോഗമുദ്രയിലുള്ള അയ്യപ്പനെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക്, കുൽസിത പ്രവർത്തനങ്ങൾക്ക് രഹസ്യമായി നിർ ഉള്ള സമ്മതം കൊടുത്തു എന്നുവേണ്ടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയുടെ, താൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണെന്നും താൻ ആക്ടിവിസ്റ്റുകളോടൊപ്പമാണെന്നും താൻ പുരോഗമന ചിന്താഗതിക്കാരനാണെന്നും വനിതാ മതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിലുണ്ടെന്നും കേരളത്തിലെ മുഴുവൻ വനിതകളെ ഉദ്ധരിക്കുക എൻ്റെ ചുമതലയാണെന്നും പറഞ്ഞുകൊണ്ട് ബിന്ദു അമ്മിണി എന്നും രഹ്ന ഫാത്തിമ എന്ന് പറഞ്ഞ രണ്ട് ആക്ടി ആക്ടിവിസ്റ്റുകളെ പണം കൊടുത്ത് പോലീസ് സെക്യൂരിറ്റിയുടെ പത്ത് മൂവായിരം പോലീസിൻ്റെ സെക്യൂരിറ്റിയോടുകൂടി പമ്പയിൽ നിന്നും സന്നിധാനത്തെത്തിക്കുന്നു. ചുക്കാൻ പിടിച്ചവർ ആരൊക്കെയാണെന്ന് കേൾക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ട്. ഒന്ന്, പത്തനംതിട്ട എസ് പത്തനംതിട്ട എസ് പി ആയിരുന്ന ഹരിശങ്കർ, അയാളുടെ അച്ഛൻ അന്ന് സോറി ഹരിശങ്കർ എന്ന് കോട്ടയം എസ് പി ആയിരുന്നു. പത്തനംതിട്ട കളക്ടറായിരുന്നു നൂഹ്. എസ് പി ഹരിശങ്കർ ആയിരുന്നു സന്നിധാനം മുതൽ സന്നിധാനം മുതൽ പമ്പയിൽ വരെ ഇവർക്ക് സെക്യൂരിറ്റി ഉറപ്പിച്ചത്. മറ്റൊരാൾ ഈ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ കത്തിടപാടുകൾ നൽകി എസ് പി ഓഫീസിലെ കത്ത് കൊടുക്കുകയൊക്കെ ചെയ്ത ഒരാൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചാം തീയതി മരിച്ചുപോയ, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നമ്മുടെ കെ നവീൻ ബാബു, അന്ന് അയാൾ റാന്നി തഹസിൽദാരായിരുന്നു. പിന്നെ ശങ്കർദാസ്, ദേവസ്വം ബോർഡ് മെമ്പർ, പത്മകുമാർ, ഇയാൾ പറയുന്നത് ശബരിമല അയ്യപ്പൻ ഞങ്ങളുടെ സ്വന്തമാണ്, എൻ്റെ വീട്ടിൽ നിന്നാണ് പാട്ടെഴുതിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ. ഇവന്മാരെല്ലാം മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സർക്കാർ ഇതിനു വേണ്ട രഹസ്യമായ നടപടികൾ നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ മൊത്തം, ഹിന്ദു സമൂഹത്തെ മൊത്തം, അയ്യപ്പനെ സ്നേഹിക്കുന്ന സകല ജാതി മത മതത്തിലുള്ള ആൾക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് രണ്ട് ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ എത്തിച്ചതിൻ്റെ പിന്നിൽ ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയും താഴെ പറയുന്ന ഉദ്യോഗസ്ഥന്മാരും പങ്കായിരുന്നു, ഒന്നിച്ചിരുന്നു എന്നുള്ള സത്യം. ഒരുത്തൻ പോലും വെളിയിൽ പറഞ്ഞില്ല ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അയ്യപ്പനെ സ്നേഹിക്കുന്ന ഇതിലേതെങ്കിലും ഒരുത്തൻ, ഈ പറയുന്ന പത്മകുമാറോ അല്ലെങ്കിൽ ശങ്കർദാസോ അവന്മാരെ പോലുള്ള ആരെങ്കിലും ഒരുത്തൻ രഹസ്യമായി ആർക്കെങ്കിലും വിവരം കൊടുത്തിരുന്നെങ്കിൽ ഒരു ആക്ടിവിസ്റ്റും ശബരിമലയിൽ കയറില്ലായിരുന്നു. അന്ന് തുടങ്ങി ഇവന്മാർ അധപ്പതനം. അതിനുശേഷം ശനിദോഷം മാറ്റാൻ വേണ്ടി മുഖ്യമന്ത്രി കറുത്ത കാറിലെ യാത്ര ചെയ്യാറുള്ളൂ. പക്ഷെ കറുത്ത തുണി കാണുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കണ്ണൂരിലുള്ള ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തി പാർട്ടിക്ക് ദോഷം വരാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം വന്ന അയ്യ അന്ന് അതിനുശേഷം നടന്ന മോഷണങ്ങളിലെല്ലാം പ്രതി ആകേണ്ടി വന്നവരൊക്കെ തന്നെ ഇതിൽ ഈ മോഷണത്തിൽ പങ്കെ സ്വർണ്ണ മോഷണത്തിൽ പങ്കെടുത്ത ആൾക്കാർ തന്നെ ഇതിലും പങ്കാളികളാവും നമ്മൾ കണ്ടു. എല്ലാവിധ രഹസ്യങ്ങളും ഹിന്ദു ഭക്തനും ഹൈന്ദവ ഭക്തനും മലയാലപ്പുഴ സ്വദേശിയുമായ നവീൻ ബാബു പോലും രഹസ്യമായി ഒരാളിനോട് പോലും പറഞ്ഞില്ല ഇങ്ങനൊരു സംഭവം നടക്കാൻ പോകുന്നെന്ന്. പകരം അതിനുവേണ്ട കത്തിടപാടുകൾ റാന്നി തഹസിൽദാർ നിലയിൽ നടത്തി എസ് പി ഓഫീസിലേക്ക് കൊടുത്ത ഒരാൾ കെ നവീൻ ബാബു ആണെന്ന് അറിയുമ്പോഴാണ് ഏറ്റവും വലിയ വിഷമം ഉണ്ടാകുന്നത്. ഇന്ന് അയാൾ നമ്മളോടൊപ്പമില്ല. അതിനുശേഷം അതിന് ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് എല്ലാ നിർദ്ദേശം കൊടുത്ത മനോജ് എബ്രഹാം, അയാളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ അയ്യപ്പൻ്റെ സന്നിധിയിൽ ആചാര ലംഘനം നടത്തിയ ഓരോരുത്തനായി അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതിലാരെ എത്തി? ഞാനീ പറഞ്ഞ അതുമായി കണക്ട് ചെയ്യപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് സംഭവിച്ചത്. യോഗനിദ്രയിലുള്ള അയ്യപ്പൻ ധർമ്മശാസ്താവ് അദ്ദേഹത്തിൻ്റെ മൂക്കിൽ ഇവിടെ ഇങ്ങനെയാണ് നോക്കുന്നത്. അയാൾ അദ്ദേഹത്തിൻ്റെ യോഗത്തിന് യോഗത്തിനാണ് ഭംഗം വരുത്തിയത്. ആ ഭംഗം വരുത്തിയവന്മാരൊന്നും എല്ലാം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം. കൂടുതൽ കൂടുതൽ പങ്ക് മേടിച്ചവർ കൂടുതൽ കൂടുതൽ പണി മേടിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കുറച്ച് പണി ചെയ്തവർ അതിൻ്റെ അനുസരിച്ചുള്ള പണി മേടിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പങ്കുണ്ടായിരുന്നോ എന്ന് വേണം നമ്മൾ ഇനി ചിന്തിക്കാനുള്ളത്. പണ്ട് ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാനതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്, എന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. ഞാൻ കണ്ട ഒരു സംഭവം പറയാം. ഒരു മഹാക്ഷേത്ര ശിവക്ഷേത്രത്തിൽ ദേവപ്രശ്നം നടക്കുകയായിരുന്നു. പത്തനംതിട്ട ജില്ലയിലുള്ള ദേവ ഒരു ക്ഷേത്രമാണ്. അവിടുത്തെ ഒരു ഉന്നത കുലജാതൻ അതിനകത്ത് ഇരിക്കുകയാണ്, കർമ്മിയായിരിക്കുക. അദ്ദേഹമാണ് കേൾക്കുന്നത്. അദ്ദേഹം അവിടെ ആ ക്ഷേത്രത്തിൽ കുറേ നാളായിട്ട് ഉള്ള ആളാണ്, വർഷങ്ങളായിട്ടുള്ള അതിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. ഒരു ജ്യോതിഷി പറഞ്ഞു, ഈ ഭഗവാനെ ഭരിച്ചിട്ടുള്ളവർ എല്ലാം ഭഗവാന്റെ സ്വത്ത് കണ്ട് കട്ട് തിന്നിട്ടുണ്ട് എന്ന് വേണം പറയാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മാന്യനായ ബഹുമാന്യനായ പൗരപ്രമുഖൻ ചോദിച്ചു, അതാരാണെന്ന് കൂടി പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അടുത്ത ശ്ലോകം വേറൊരാളാണ് ചൊല്ലുന്നത്. കണ്ടിന്യൂഷൻ ഉണ്ടായിരുന്നു ശ്ലോകത്തിന്. അദ്ദേഹം ശ്ലോകം ചൊല്ലിയിട്ട് പറഞ്ഞു, ചോദ്യകർത്താവ് ആരോ അവരും ഇതിൽ പെട്ടിട്ടുണ്ട് എന്ന് വേണം പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഈ മനുഷ്യൻ പത്ത് മുപ്പത് വർഷം ആ അമ്പലത്തിലെ ഉപദേശ സമിതിയിലെ സെക്രട്ടറി ആയിരുന്നു എന്നുള്ളതാണ് സത്യം. പണ്ട് പിന്നെ പിന്നെയാണെങ്കിൽ ഇപ്പോൾ അപ്പം കൊടുക്കുകയാണെന്നുള്ള സത്യം. ഈശ്വരൻ എന്ന് പറയുന്നത് പ്രാപഞ്ച ശക്തിയാണെന്നും ആ പ്രാപഞ്ച ശക്തിക്ക് നമ്മുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടെന്നും അതൊരു ഓറയാണെന്നും ഒക്കെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ളൊരു ഓറയിലാണ് ശബരിമല ശാസ്താവിൻ്റെ വിഗ്രഹവും അതിൻ്റെ ചുറ്റുപാടും നടക്കുന്ന പോസിറ്റീവായ പൂജകളും എന്നുള്ള ഓർക്കണം. ആ വിഗ്രഹത്തിലേക്ക് നൽകുന്ന ഓരോ ദ്രവ്യങ്ങളും ആ വിഗ്രഹവുമായി ഉണ്ടാകുന്ന ഒരു പ്രതിപ്രവർത്തനമുണ്ട്. അതൊക്കെ ഒരു പോസിറ്റീവ് എനർജി തന്നെയായിട്ടാണ് നൽകുന്നത്. അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉള്ളതുകൊണ്ടാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ കോടി രൂപയുടെ കച്ചവടം നടക്കുന്ന ബിസിനസ് കൂടി അവിടെ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും ഒരുപോലെ എത്തുന്ന ആ തിരുസന്നിധിയാണ് ആക്ടിവിസ്റ്റുകളെ കയറ്റി തൻ്റെ ധാർഷ്ട്യത്തിന് വേണ്ടി ചിലരൊക്കെ ഉപയോഗിച്ചെന്നോർക്കുക. കാലവും കാലനും ഒക്കെ ചേർന്നുള്ളൊരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. നിങ്ങളുടെ നല്ല കമൻറ്റുകൾ താഴെ സൂചിപ്പിക്കുക. എന്നെ എനിക്ക് വട്ടാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചിന്തിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടോന്നൊന്ന് ആലോചിച്ച് നോക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.